നമ്മുടെ ക്ലബിന് കറണ്ട് ബില്ല് വന്നിരുന്നത് 85,000 രൂപയായിരുന്നു. അതിൽ നിന്നുള്ളൊരു മോചനമായിട്ടാണ് സോളാർ വയ്ക്കുക എന്നുള്ള തീരുമാനമെടുത്തത്. ഇപ്പോൾ അത് 8000 രൂപയിലെത്തി നിൽക്കുന്നു. 2023-25 കാലഘട്ടത്തിലെ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ആദ്യ യോഗത്തിൽ തന്നെ എടുത്ത ഏറ്റവും ആദ്യത്തെ തീരുമാനം ക്ലബിൽ വർദ്ധിച്ചു വരുന്ന കറണ്ട് ബില്ലിന് പരിഹാരമായിട്ട് സോളാർ വൽക്കരിക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ പ്രമുഖരായ പലരിൽ നിന്നും നമ്മൾ കൊട്ടേഷനുകൾ ക്ഷണിക്കുകയും അതിൽ നിന്ന് കേരളത്തിലെ തന്നെ പ്രമുഖ കമ്പനിയായ മഠത്തിൽ സോളാറിനെ ഈ ഉദ്യമം ഏൽപ്പിക്കുകയുമാണ് ചെയ്തത്. നമ്മുടെ ക്ലബിന് കഴിഞ്ഞ മാസങ്ങളിൽ കറണ്ട് ബില്ല് വന്നിരുന്നത് എല്ലാ മാസവും 85,000 രൂപയായിരുന്നു. അതിൽ നിന്നുള്ളൊരു മോചനമായിട്ടാണ് ഞങ്ങൾ സോളാർ വയ്ക്കുക എന്നുള്ള തീരുമാനമെടുത്തത്. ഇപ്പോൾ അത് 8000 രൂപയിലെത്തി നിൽക്കുന്നു. അതൊരു അഭിമാനാർഹമായ നേട്ടമാണ്. ഓൺ ഗ്രിഡ് എന്ന സംവിധാനത്തിലുള്ള സോളാറാണ് നമ്മളിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. 1500-ലധികം മെമ്പേഴ്സുള്ള കേരളത്തിലെ തന്നെ സോഷ്യൽ ക്ലബ്ബുകളിൽ ഏറ്റവും വലിയ ക്ലബ്ബുകളിൽ ഒന്നാണ് യുണൈറ്റഡ് ക്ലബ്ബ് മംഗലശ്ശേരി. ഞങ്ങൾക്ക് ഇവിടെ 13 റൂംസാണുള്ളത്. ഏകദേശം ഒട്ടുമിക്ക ദിവസങ്ങളും ഈ റൂംസ് എല്ലാം ഫുള്ളാണ്. ഞങ്ങൾക്ക് റെസ്റ്റോറൻറ്റ്, പെർമിറ്റ് റൂം, AC ഹാളുകൾ, സ്വിമ്മിംഗ് പൂള്, ഇതിനൊക്കെ നമ്മൾ ഇതിൽ നിന്നാണ് വൈദ്യുതി നമ്മൾ ഉപയോഗിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ സോളാർ വൽക്കരിച്ച ക്ലബ്ബ് യുണൈറ്റഡ് ക്ലബ്ബ് മംഗലശ്ശേരിയാണ്.